ചിന്നക്കനാൽ ഗ്യാപ്പ് റോഡിലുള്ള മലൈക്കള്ളൻ ഗുഹ അഥവാ തങ്കയ്യ ഗുഹ വിനോദസഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയാകുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം കഴിഞ്ഞ ഗ്യാപ്പ് റോഡിലെത്തി കുറച്ചു ദൂരം ചെന്ന് കഴിയുമ്പോഴാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹയുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാർ വഴി കടന്നുപോയിരുന്ന കച്ചവട സംഘങ്ങളെ കൊള്ളയടിച്ചിരുന്ന തങ്കയ്യ എന്ന കള്ളന്റെ ഒളിയിടമായിരുന്നു ഈ ഗുഹയെന്നാണ് ഐതിഹ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം കഴിഞ്ഞ് ഗ്യാപ്പ് റോഡിലെത്തി കുറച്ചു ദൂരം ചെന്നു കഴിയുമ്പോഴാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹയുള്ളത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തിയിരുന്ന മലൈക്കള്ളൻ തങ്കയ്യ എന്ന മോഷ്ടാവ് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഗുഹയാണിതെന്ന് പഴമക്കാർ പറയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാർ വഴി കടന്നുപോയിരുന്ന കച്ചവട സംഘങ്ങളെ കൊള്ളയടിച്ചിരുന്ന തങ്കയ്യ എന്ന കള്ളന്റെ ഒളിയിടമായിരുന്നു ഈ ഗുഹ എന്നാണ് ഐതിഹ്യം. കൊള്ള മുതൽ നിർധനർക്ക് പങ്കുവച്ചിരുന്ന ഇയാൾ നാട്ടുകാർക്ക് നല്ലവനായിരുന്നുവെന്നും പഴമക്കാർ പറയുന്നു. ഒരാൾക്ക് സുഖമായി കടന്നുപോകാൻ സൗകര്യമുള്ളതാണ് ഈ ഗുഹ. ഗ്യാപ്പ് റോഡിന്റെ വീതി കൂട്ടിയപ്പോൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ സൗകര്യത്തിന് ഗുഹയിലേക്ക് കടന്നു കയറുവാൻ പടികൾ നിർമ്മിച്ചിട്ടുണ്ട്. മഴക്കാലമായാൽ ഗുഹയ്ക്കുള്ളിലെ ഇരുട്ടും ഉറവ വെള്ളം തുള്ളി തുള്ളിയായി വീഴുന്ന ശബ്ദവും ചീവീടുകളുടെയും കടവാവലുകളുടെയും ചിറകടി ശബ്ദവും കടന്നു ചെല്ലുന്നവർക്ക് കൗതുകമാണ്. ഇവിടെ നിന്നുള്ള വിദൂര ദൃശ്യങ്ങളും ഏറെ സുന്ദരമാണ്. ഒട്ടേറെ സഞ്ചാരികൾ മണിക്കൂറുകൾ ചെലവഴിക്കുന്ന ഇടമാണ് എപ്പോഴും കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന gap road. Aneesh PA, Idukki vision news.